ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പേർക്ക് പങ്കുണ്ടെന്നാണ്. താൻ മാത്രമല്ല പ്രതി, പതിനഞ്ച് പേർ ഗൂഢാലോചന നടത്തിയാണ് ഈ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയത്, കടത്തിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും കൂടുതൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഈ പതിനഞ്ച് പേർ എന്തായാലും സി പി എമ്മുമായി ബന്ധമുള്ളവരായിരിക്കും. കാരണം രണ്ടായിരത്തി പതിനാറ് മുതൽ ദാ ഇരുപത്തഞ്ച് വരെ kerala ത്തിൽ ഭരണം നടത്തിയത്, ദേവസ്വം ബോർഡിനെ പൂർണ്ണമായി തന്നെ ഭരിക്കുന്നത് അത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. അപ്പോൾ ആ സർക്കാരിലേക്ക് ഒരു കാലത്തും അന്വേഷണം എത്തില്ല. എത്തില്ലെന്ന് ഉദാഹരണമാണല്ലോ സ്വർണ്ണക്കടത്ത്. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്തിൽ സി പി എമ്മിന്റെ നേതാക്കളുടെ പങ്ക് വ്യക്തമാണ്. മുതിർന്ന നേതാക്കൾക്കുൾപ്പെടെ പങ്കുള്ളതായി നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും ആ കേസ് എവിടെ പോയി നിൽക്കുന്നു? അന്വേഷണം എവിടെ പോയി നിൽക്കുന്നു? ഇ ഡിയുടെ അന്വേഷണം എവിടെ നിൽക്കുന്നു? എന്തായാലും ഈ കേസും അത്തരത്തിൽ ചുരുങ്ങി പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. കാരണം കൃത്യമായ അന്വേഷണം നടത്തുന്നില്ലെന്നൊരു പരാതിയുണ്ട്. ആ ആരോപണം നിലനിൽക്കെ തന്നെ പറയുകയാണ്, ഇത് കൃത്യമായി തന്നെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. അല്ലാത്ത പക്ഷം ഇതിലെ ഉന്നതർ പിടിക്കപ്പെടില്ല. ഉന്നതരുടെ പങ്കില്ലാതെ ഒരു കാലത്തും ഉണ്ണികൃഷ്ണൻ പോൽ പോറ്റിക്ക് ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ, ഇപ്പോൾ ഗുരുവായൂരിൽ നിന്നോ ശബരിമലയിൽ നിന്നോ എന്തെങ്കിലും മോഷ്ടിക്കണമെങ്കിൽ കുറച്ച് ഉന്നതരുടെ പങ്കില്ലാതെ പറ്റില്ല, അവിടുത്തെ സുരക്ഷാ ജീവനക്കാരുടെ പങ്കില്ലാതെ പറ്റില്ല. കാരണം ഇതൊരു ചെറിയ ക്ഷേത്രമൊന്നുമല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ തട്ടിപ്പും വെട്ടിപ്പും എല്ലാം പുറത്തു വരുന്നത് നാം കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടത്തേക്കാൾ അധികം സുരക്ഷയുള്ള, കോടതി പോലും ജാഗ്രതയോടെ നോക്കുന്ന ക്ഷേത്രങ്ങളിൽ എങ്ങനെ നടന്നു? അപ്പോൾ സി പി എം ഭരിക്കുന്ന പാർട്ടിയുടെ പിന്തുണയില്ലാതെ എങ്ങനെ അത് നടക്കും? അത് നടന്നിരിക്കുന്നു. അപ്പോൾ കൃത്യമായി കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം. മറ്റൊരു കാര്യം, ഇത് kerala ത്തിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്നതല്ല ഈ അന്വേഷണം. അപ്പോൾ ഈ നിലവിലെ അന്വേഷണ സംഘത്തിന് പല പരിമിതികളുണ്ട്. ഇത് തമിഴ്നാടും കർണാടകയും ഹൈദ്രാ തെലങ്കാനയും ആന്ധ്രാപ്രദേശും മഹാരാഷ്ട്രയും അടക്കമുള്ള സ്ഥലങ്ങളിലെത്തി ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തണം. ഇപ്പോൾ തന്നെ ഈ അന്വേഷണ സംഘത്തിന്റെ ഒരു തീരുമാനമുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും എല്ലാം എത്തിച്ച്, പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെന്ന് അവർ തന്നെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കേന്ദ്ര ഏജൻസി തന്നെ വേണം. അതിൽ നിന്നും പിന്നോട്ട് പോകാനാണ് ശ്രമമെങ്കിൽ കൃത്യമായി തന്നെ ജനങ്ങൾ ഉണരണം. അല്ലാത്ത പക്ഷം ഇതിന്റെ ഈ കേസ് തന്നെ നാം പരിശോധിച്ച് നോക്കൂ. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയതായി തുടക്കം തന്നെ ബോധ്യമായി. പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നാണ്. എത്ര ദിവസം കഴിഞ്ഞാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്? ഇദ്ദേഹത്തിന് തെളിവ് നശിപ്പിക്കാനും ഈ വക്കീലന്മാരിലൂടെ സഹായത്തോടു കൂടി തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാനും അവസരം നൽകിയില്ലേ?
എങ്ങനെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകണമെന്ന് വക്കീലിന് പറഞ്ഞു കൊടുക്കാമല്ലോ. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് നിയമോപദേശം നൽകുന്നത് ചെറിയ മീനല്ല. വക്കീല് kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വക്കീലാണ് ഇദ്ദേഹത്തിന് ഈ ഇദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ ഇറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ പരാമർശമുണ്ടല്ലോ, ഇദ്ദേഹം ഒരു നൊത്തോലി മാത്രമാണ്, ചെറിയ മീനാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറഞ്ഞു, എന്നെ കുടുക്കിയവരെ വൈകാതെ കുടുങ്ങും. അതോടൊപ്പം തന്നെ വക്കീല് പറയുന്നതോ ഇദ്ദേഹം ചെറിയ മീനാണെന്ന്. അപ്പോൾ ആ വലിയ മീനുകൾ എവിടെ? ഈ രണ്ടുപേരെ സന്ദേശം നൽകുകയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിച്ചില്ലെങ്കിൽ, ഈ അന്വേഷണത്തിന് തടയിട്ടില്ലെങ്കിൽ എല്ലാ വലിയ മീനുകളും കുടുങ്ങും. നിലവിലെ അന്വേഷണ സംഘത്തിന്റെ വലയിൽ നിൽക്കുന്നതല്ല വലിയ മീനുകൾ. കൃത്യമായി തന്നെ. കാരണം ദേവസ്വം ബോർഡ് എല്ലാ കാലത്തും ഭരിക്കുന്നത് ഈ kerala ഭരിക്കുന്ന പാർട്ടികളാണ്. ദേവസ്വം ബോർഡിൽ ബോർഡ് ഏത് മന്ത്രിയാണോ ഭരിക്കുന്നത് അവരുടെ യൂണിയനും അവരുടെ നേതാക്കളുമായിരിക്കും ദേവസ്വം ബോർഡിന്റെ ചുമതലക്കാർ. അത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആർ എസ് പി ഭരിച്ചപ്പോഴും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഭരിക്കുമ്പോഴും അത് കമ്മ്യൂണിസ്റ്റ് ഭരിക്കുമ്പോഴുമെല്ലാം ഈ ഏത് പാർട്ടി ഭരിക്കുന്നു അവരോട് ചേർന്ന് നിൽക്കുന്നവർക്കായിരിക്കും അവിടെ കാര്യം. അപ്പോൾ ഇപ്പോൾ ദാ പത്താമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന സർക്കാർ അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചതാണ്. അന്നുള്ള മന്ത്രിയോട് ചോദിക്കൂ, അന്നുള്ള വൈസ് പ്രസിഡന്റിനോട് ചോദിക്കൂ, ദേവസ്വം പ്രസിഡന്റിനോട് ചോദിക്കൂ, അന്ന് ഏതാണ് കോൺഗ്രസ് സർക്കാരാണോ ഭരിച്ചിരുന്നത്? അന്ന് ആരോ മുസ്ലിം ലീഗാണോ ഭരിച്ചിരുന്നത്? അന്ന് ബി ജെ പി ആണോ ഭരണം നടത്തിയിരുന്നത്? അതോ വല്ലതും kerala കോൺഗ്രസുകളാണല്ലോ? അന്ന് അന്നുള്ള സർക്കാരിന്റെ പേര് പിണറായി സർക്കാർ എന്നാണ്. നിലവിലും പിണറായി സർക്കാരാണ്. അപ്പോൾ പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിലാണ്, പിണറായി സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് തട്ടിപ്പും വെട്ടിപ്പും സ്വർണ്ണക്കടത്തും സ്വർണ്ണപ്പാളി വിവാദവും എല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സർക്കാരിന് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നിങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തണം. അല്ലാതെ ഈ അയ്യപ്പ സംഗമം നടത്തി നിങ്ങൾ പറയുന്നല്ലോ, പണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായതിന് പിന്നാലെ തന്നെ ചില സ്ത്രീകളെ, അവിശ്വാസികളായ സ്ത്രീകളെ വീട്ടിലെത്തി ക്ഷണിച്ചു കൊണ്ടുവന്ന്, അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഈ ശബരിമലയിൽ കയറ്റാൻ ശ്രമിച്ച നിങ്ങളല്ലേ അയ്യപ്പ സംഗമം നടത്തി വലിയ വായിൽ പ്രസംഗിക്കുന്നത്? കാരണം ഒരു ഉളുപ്പില്ലാതെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയുകയാണ്, ഇനി വനിതകൾ അവിടെ കേറില്ല, അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങും, ഞങ്ങൾ അയ്യപ്പ വിശ്വാസികളോടൊപ്പമാണ്. അങ്ങനെ പറയുന്ന വാക്കിന് ഉളുപ്പുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അയ്യപ്പ വിശ്വാസികളോടൊപ്പം നിൽക്കണം. ഇന്ന് അയ്യപ്പ വിശ്വാസികൾക്കറിയണം ഈ സ്വർണ്ണപ്പാളി വിവാദം, സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയത് ആരാണെന്ന് അയ്യപ്പ ഭക്തർക്കറിയണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൃത്യമായി തന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് ഉത്തരവിടണം.
അതിനുള്ള നീക്കങ്ങൾ നടത്തണം, കോടതിയിലെത്തണം, ആവശ്യപ്പെടണം. കാരണം ഇത് പല സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള ധൈര്യമുണ്ടോ? ചങ്കുറപ്പുണ്ടോ? നിങ്ങൾ അയ്യപ്പ വിശ്വാസികളോടൊപ്പം നിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം അംഗീകരിക്കണം. അതിന് നിങ്ങൾ തയ്യാറാകുമോ? തയ്യാറാകില്ല. തയ്യാറാകുകയാണെങ്കിൽ നിങ്ങളുടെ സി പി എമ്മിനെ തന്നെ മുതിർന്ന നേതാക്കൾ അകപ്പെടും. ഈ പതിനഞ്ച് പേരുടെ ലിസ്റ്റിൽ നിങ്ങളുടെ നേതാക്കളും വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ചുരുക്കാൻ ശ്രമിക്കും, അദ്ദേഹത്തെ കുറച്ചുനാൾ അകത്തിടാൻ ശ്രമിക്കും. സ്വാഭാവികമായി അത് അയാൾ പുറത്തിറങ്ങും. അത് നാം ഇപ്പോൾ നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട കേസിന് ഇപ്പോൾ ഒരു വർഷമായിട്ടുണ്ടല്ലോ. ആ ജില്ലാ പഞ്ചായത്ത് സ്വന്തം പാർട്ടിക്കാരൻ ആത്മഹത്യ ചെയ്തിട്ട് ആ കേസിന്റെ നില ഇപ്പോൾ എവിടെയാണ്? എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ? അവരിറങ്ങി ഇപ്പോൾ അങ്ങ് ഇനി ഈ രീതിയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് നൽകും. ഇപ്പോൾ അവർ ജില്ലാ പഞ്ചായത്ത് അംഗമാണല്ലോ. ഈ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഉറപ്പായി സീറ്റ് നൽകും. അതാണ് സി പി എമ്മിന്റെ രീതി. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും എന്തായാലും നിലവിലെ സർക്കാർ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ആദ്യ സർക്കാർ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വേദനിപ്പിച്ചെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആദ്യം സ്ത്രീകളെ അവിടെ കയറ്റി, വനിതകളെ കയറ്റി ശബരിമല തകർക്കാൻ ശ്രമിച്ചെങ്കിൽ ഇപ്പോൾ സ്വർണം അടിച്ചു മാറ്റിയാണ് സി പി എം നേതാക്കൾ ശബരിമല തകർക്കാൻ ശ്രമിക്കുന്നത്. എല്ലാ കാലത്തും ശബരിമല സി പി എമ്മിൻ്റെ ഒരു കരട് തന്നെയാണ്. അതിനെ തകർക്കുക. കാരണം ഈ ഒന്നെങ്കിൽ തകർക്കുക, അല്ലെങ്കിൽ അവർക്ക് കീഴടങ്ങുക. അതാണ് ഹൈന്ദവരിൽ നിന്നും സി പി എം പ്രതീക്ഷിക്കുന്നത്. നാം മലബാറിലേക്ക് പോയാൽ നമുക്കറിയാം എല്ലാ ക്ഷേത്രങ്ങളും മുത്തപ്പനുമെല്ലാം കമ്മ്യൂണിസ്റ്റ് എന്നാണ് പറയുന്നത്. മുത്തപ്പനെ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായ മുത്തപ്പൻ എങ്ങനെയാണ് മാർക്സ് ആവുന്നത്? മാർക്സുമായാണ് അവർ താരതമ്യം ചെയ്യുന്നത്. കാറൽ മുത്തപ്പൻ അത് ഏത് രീതിയാണ്? അവർ പറയുന്നത് മുത്തപ്പൻ സോഷ്യലിസ്റ്റ് എന്നാണ്. അതെങ്ങനെയാണ്? അത് ഹൈന്ദവ പാരമ്പര്യമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നത്. ശരി ചെയ്യുന്നവനെയും തെറ്റു ചെയ്യുന്നവനെയും പാപിയെയും അതോടൊപ്പം തന്നെ നല്ലവനെ ഉൾക്കൊള്ളുന്ന ആ സംസ്കാരത്തിന്റെ ഭാഗമാണ് തെയ്യവും. അത് കമ്മ്യൂണിസ്റ്റിന്റെ ആ മാർക്സിന്റെ ആ പുസ്തകത്തിലുള്ള എഴുത്തുവാക്യങ്ങളല്ല, ഇത് ഹൈന്ദവ രീതിയാണ്. അപ്പോൾ ഒന്നെങ്കിൽ കീഴടങ്ങണം, അല്ലെങ്കിൽ തകർത്ത് കളയും. തെയ്യം കീഴടങ്ങിയപ്പോൾ അയ്യപ്പൻ കീഴടങ്ങിയിട്ടില്ല. അയ്യപ്പൻ വളർന്നു നിൽക്കുമ്പോൾ അതിനെ തകർക്കുക എന്നത് കമ്മ്യൂണിസ്റ്റിന്റെ ലക്ഷ്യമാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.